ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗമുള്ള അമ്പലത്തിനടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് പോകാം മനോഹരമായ ആ കാഴ്ചകളിലേക്ക്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗമുള്ള അമ്പലത്തിനടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലെ തിരുവനന്തപുരത്തെ മഹേശ്വരത്താണ്. മഹേശ്വരം എന്ന സ്ഥലത്തെ മഹേശ്വര ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിലാണ് ഇത്രയും ഉയരം കൂടിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗമായി രേഖപ്പെടുത്തിയിരിക്കുന്നതാണിത്. ഇവിടം ദക്ഷിണ കൈലാസം എന്ന പേരിലും പ്രസിദ്ധമാണ്. ഇതിന്റെ ഉയരം ഏതാണ്ട് 111.2 അടി, അതായത് 33.855 മീറ്റർ വരും. 30.44 അടി, അതായത് 9.28 മീറ്ററും 5 അടിയുമാണ് വ്യാസം. 5.35 മീറ്ററാണ് ഇതിന്റെ അകത്തെ വ്യാസവും. ഇത് നിർമ്മിക്കുന്നതിന് വേണ്ടി 1079 മെട്രിക് ടൺ ചരലും 512 മെട്രിക് ടൺ മണലും 4,54,800 കിലോ സിമൻറ്റും 2,11,000 കിലോ സ്റ്റീൽ റോഡുകളും ഉപയോഗിച്ചിട്ടുണ്ട്. 6 വർഷവും 9 മാസവും 9 ദിവസവും എടുത്തുകൊണ്ട് 2019 ജനുവരി 10-ന് മഠം മഹേശ്വരാനന്ദ സരസ്വതിയുടെ മെന്റർഷിപ്പ് മേധാവിയുടെ കീഴിൽ ഈ ഘടന രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്തുകൊണ്ട് കേരളത്തിലെ തിരുവനന്തപുരത്ത് മഹേശ്വരം എന്ന സ്ഥലത്ത് ഒരു പുതിയ ലോക റെക്കോർഡ് രേഖപ്പെടുത്തുകയായിരുന്നു. ഒരു നിശ്ചിത ഫീസ് കൊടുത്തുകൊണ്ട് നമുക്ക് ഇതിനകത്ത് പ്രവേശിക്കാം. ഇതിന്റെ വളരെ ഉയരത്തിൽ കയറാനും കാഴ്ചകൾ കാണുന്നതിനും നമുക്ക് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ തുടർന്നുള്ള വീഡിയോയിൽ നമുക്ക് കാണാം. ഇതിനകത്ത് ഫീസ് കൊടുത്ത് പ്രവേശിക്കുന്നവർക്ക് ഇതിന്റെ കാര്യങ്ങൾ വിശദമാക്കി തരുന്നതിന് വേണ്ടി പ്രത്യേകം ഗൈഡുകളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഈ ലോക റെക്കോർഡായ മനോഹരമായ ശിവലിംഗത്തിന് സമീപത്ത് അതുപോലെ തന്നെ മനോഹരമായ ഹനുമാന്റെ രൂപവും നമുക്ക് കാണാനായിട്ട് കഴിയും. ഇതിന്റെ ഏറ്റവും ഉയരത്തിലായിട്ടാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്.